ഇന്നത്തെ വിഷയം സിനിമാ ലോകത്തെക്കുറിച്ചാണ്. ഇന്ന് എല്ലാ മാധ്യമങ്ങളും ഉറ്റുനോക്കുന്നത് സിനിമാ ലോകത്തേക്കാണ്. ഞാൻ അതുകൊണ്ട് ഇന്ന് അതിനെപ്പറ്റി ഒരു വിഷയം പറയാമെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ അമ്മ സംഘടനയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് ശ്വേതാ മേനോനും ദേവനുമാണ്. നമ്മുടെ ജഗദീഷ് മത്സരിക്കാൻ നിന്നിട്ട് മാറി. അപ്പം അത് വേണ്ടായിരുന്നു, അദ്ദേഹം മത്സരിക്കണമായിരുന്നു. സ്ത്രീ ഒരു സംഘടനയുടെ തലപ്പത്ത് വരാൻ വേണ്ടി ജഗദീഷ് മാറി എന്ന് പറഞ്ഞതിൽ എനിക്ക് യോജിക്കുന്നില്ല. ഒരു സ്ത്രീ മത്സരിച്ച് തന്നെ ജയിക്കണം. അതിൽ ഒരുപാട് സ്ത്രീകളില്ലേ ആ സംഘടനയിൽ? അപ്പം അവർ വോട്ടിട വോട്ടിട്ടാലും സ്ത്രീ തലപ്പത്ത് വരണമെങ്കിൽ ശ്വേതാ മേനോന് ജയിച്ചൂടെ? എന്തായാലും ദേവൻ അതിൽ നിന്നും പിന്മാറില്ല. അതിനോട് എനിക്ക് സന്തോഷമുണ്ട്. ജയിക്കുകയോ തോൽവിയോ തോക്കുകയോ ചെയ്യട്ടെ, അത് നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന് ശേഷമായിരിക്കണം. അല്ലാതെ നമ്മൾ ഒരാളുടെ ഔദാര്യത്തിൽ ചെന്നിരുന്നാൽ അതിനൊരു വിലയില്ല. ആളുകളെല്ലാം പറയും അവരുടെ ഔദാര്യത്തിലാണ് ഇരുന്നതെന്ന്. അതുകൊണ്ട് മത്സരിച്ച് തന്നെ ജയിക്കണം, അല്ലേ? മത്സരിച്ച് തന്നെ ശ്വേതോ ശ്വേതാമേനോനും ദേവനും ഉണ്ട്. ആരെങ്കിലും ജയിക്കട്ടെ, രണ്ടിൽ ആര് ജയിച്ചാലും കൊള്ളാം. സംഘടന നല്ല രീതിയിൽ കൊണ്ട് കുറച്ച് കലാകാരന്മാർ കൂടി ഉണ്ടാക്കിയ ഒരു സംഘടനയാണ്. എന്ന് വെച്ചാൽ അത് പാവപ്പെട്ടവർക്ക് സിനിമയിൽ അഭിനയിച്ച് അവസാനം നിവർത്തിയൊന്നുമില്ല, ഒന്നോ രണ്ടോ പടം കിട്ടി അവരെ കുടുംബം എങ്ങനെ ജീവിച്ചു പോകും. പിന്നെ അവർക്ക് പെൻഷനും അവർക്കൊരു വീട്, അങ്ങനെ അവരെ സഹായിക്കാൻ വേണ്ടി കുറച്ച് പേർ ചേർന്നൊരു സംഘടന ഉണ്ടാക്കി. ആ സംഘടനയ്ക്ക് അവരെല്ലാം കൂടി ഒരു അമ്മ എന്ന പേരിട്ട്, അമ്മ എന്ന പേരിട്ട് എന്തിനാണ്? മക്കളെ എല്ലാവരെയും ഒരേ കണ്ണി കാണണം. അതുകൊണ്ട് അവരെ അമ്മ എന്ന് പേരിട്ട്. അതുകൊണ്ട് അമ്മ എന്ന പേരിട്ടത് കൊണ്ട് സ്ത്രീ തന്നെ തലപ്പത്ത് വരണമെന്ന് പറയുന്നതിൽ ഒരു യോജിപ്പും എനിക്കില്ല. കാരണം പല സംഘടനകളിലും സ്ത്രീകൾ തലപ്പത്തിരിപ്പുണ്ട്, സ്ത്രീകൾക്ക് നീതി കിട്ടുന്നില്ല. കിട്ടാത്ത എത്രയേ സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് സ്ത്രീ ആയാലും പുരുഷനായാലും തലപ്പത്തിരുന്നാൽ നല്ലത് ചെയ്യുക, അതാണ് വേണ്ടത്. അല്ലാതെ സ്ത്രീ തലപ്പത്തിരുന്നാലേ സ്ത്രീക്ക് നീതി കിട്ടുമെന്ന് പറയുന്നത് അത് ചുമ്മാതെയാണ്. അത് ചുമ്മാതെ വാർത്തകൾ കിട്ടാൻ വേണ്ടി മാധ്യമങ്ങൾ ഓരോന്ന് പറയും. പിന്നെ ചിലവർ ഒരാൾ തലപ്പത്തിരിക്കുമ്പോൾ അവരെ ഇഷ്ടപ്പെടാത്തവർ വായി തോന്നുന്ന പറയും. അല്ലാതെ വേറൊന്നുമല്ല. സ്ത്രീ ഇരുന്നാലും പുരുഷൻ ഇരുന്നാലും നമ്മൾ നല്ലത് ചെയ്യുക സമൂഹത്തിന് വേണ്ടി. അല്ലാതെ സ്ത്രീ ഇരുന്നാലേ നല്ലത് ചെയ്യുള്ളൂ എന്ന് പറയുന്നത് വെറും ശുദ്ധ തെമ്മാടിത്തരമെന്നേ ഞാൻ പറയുള്ളൂ. നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരമ്മ സംഘടന ദിലീപിൻ്റെ ഒരു കാര്യം വന്നപ്പോൾ അത് പിന്നെ വലിയ പ്രശ്നമായി, പിന്നെ മീറ്റുമായി, പിന്നെ ഹേമ കമ്മിറ്റി വന്നു. ഇതെല്ലാം കൂടി വന്ന് അള കൊളമാക്കി, കുറേ പാവങ്ങൾക്കുള്ള ബുദ്ധിമുട്ടാക്കി എന്നേ ഉള്ളൂ. നല്ല ആളുകൾ ഇരുന്നിട്ട് അവരെ തന്നെ അതും ഇതും ആരെങ്കിലും ഒന്ന് പറഞ്ഞ് പിന്നെ മാധ്യമങ്ങളിട്ട് അലക്കി അവർക്ക് പ്രതികരിച്ചൂടെ, പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ആൾ പ്രതികരിക്കണമെന്നും പറഞ്ഞ് അവർ ഒരു സംഘടന കൊണ്ടുപോണവർക്കേ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. പല സ്വഭാവക്കാരാണ്. പത്തഞ്ഞൂറായിരം പേരുള്ളവർക്കെല്ലാം ഒരു സ്വഭാവമല്ല, പലർക്കും പല സ്വഭാവവും. ചില കാര്യങ്ങൾ ചിലർക്ക് അത് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ കാണും. അത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവരത് വായി തോന്ന പറയും. അങ്ങനെ കുറച്ച് ആളുകൾ എല്ലാ സംഘടനയിലും ഉണ്ട്. നമ്മളെ അമ്മയെന്ന് കുറേ സ്ത്രീകൾ പിരിഞ്ഞ് ഡബ്ല്യു സി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കി. അതിൽ നിന്ന് കുറേ സ്ത്രീകൾ അടിച്ചു അടിച്ചു പിരിഞ്ഞു പോയില്ലേ? അത് സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയാണ്. ഇതാ ഇപ്പം അടുത്ത വാർത്ത കേൾക്കുന്നു, സ്ത്രീകൾക്കെന്നും പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കിയിട്ട് കുക്കു പരമേശ്വരൻ ഒരു വീഡിയോ എടുത്തെന്നും പറഞ്ഞ് ഇതാ ഇപ്പം സ്ത്രീകൾ തന്നെ കിടന്ന് അലക്കയില്ലേ, ഞങ്ങളെ വീഡിയോ എത്രയോ വർഷങ്ങളായ സാധനമാണ്. അതിപ്പോൾ കുക്കു പരമേശ്വരൻ മത്സരിക്കുന്നത് കൊണ്ട് അവർ മത്സരിക്കാതിരിക്കാൻ, ആളുകൾ വോട്ട് ചെയ്യാതിരിക്കാൻ സ്ത്രീകൾ തന്നെയാണ് ഈ പറഞ്ഞുണ്ടാക്കുന്നത്. അതും അവരെ കൂടെ നിന്ന ആളുകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെയാണ് പാര. നിങ്ങൾക്കും ആവുമെങ്കിൽ നിങ്ങളും മത്സരിക്ക് എന്നല്ല, നമ്മൾ വേറൊരാൾക്ക് ആ സ്ഥാനം കിട്ടരുത്, അവൾ ഇനി അത് ഇരിക്കരുത്, എന്തെങ്കിലും ഒരു വിരോധം ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി പറഞ്ഞ് മാധ്യമങ്ങളോട് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അലക്കൊക്കെ, ഇതല്ലാതെ വേറൊന്നുമില്ല. ഇതിൽ കഷ്ടപ്പെടുന്ന ചെറിയ ചെറിയ കലാകാരന്മാരാണ്. അവർക്ക് കിട്ടുന്ന പെൻഷൻ, അവർക്ക് കിട്ടുന്ന സഹായം, ഇതൊന്നും ഇല്ലാതാക്കാതെ എങ്ങനെയെങ്കിലും ഈ സംഘടന നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എല്ലാവരും കൂടി ശ്രമിക്കണം വേണ്ടത്. അല്ലാതെ അതും ഇതും പറഞ്ഞ് ഈ സംഘടനയെ അടിച്ചു പിരിക്കരുത്. ഈ നല്ല കലാകാരന്മാർ, കുറച്ച് കലാകാരന്മാർ കൂടി ഈ ഒരു സംഘടന ഇത്രയും ഉയർത്തി കൊണ്ടുവരണമെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാൻ പറ്റൂ. അത് മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ ആളുകൾ ഇതിനകത്ത്, കുറച്ച് കുശ് എന്തൊരു കുശുത്തുരുമ്പ എന്ന് പറഞ്ഞ് കുറച്ച് ആളുകളുണ്ട്. അവരാണ് ഇതിന് എല്ലാം ഇങ്ങനെ വഴിയൊരുക്കുന്നത്. എന്തായാലും അമ്മ സംഘടനയിൽ നല്ല ആളുകൾ വരട്ടെ, ഇലക്ഷനിൽ നിന്ന് ജയിച്ച് ആ സംഘടന നല്ല രീതിയിൽ പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് എന്തായാലും അറിയാം ആര് ജയിക്കുമെന്ന്. ഇപ്പം ദേവൻ മത്സരിക്കാൻ നിന്നപ്പോൾ അങ്ങേര് ബി ജെ പിക്കാരനെന്നും പറഞ്ഞ് അദ്ദേഹത്തെ പറ്റി അത് മോശമാണ്. അങ്ങ് നമുക്ക് പലർക്കും പല രാഷ്ട്രീയത്തിലാണ് വിശ്വാസം, അവരവരെ വിശ്വാസമാണ്. അവരൊരു ആ രാഷ്ട്രീയം വെച്ച് ആ ആളിനെ മോശപ്പെടുത്താൻ പാടില്ല. രാഷ്ട്രീയമല്ല, അങ്ങേര് ജയിച്ചാൽ ചെയ്യുന്നതാണ് നമ്മൾ നോക്കേണ്ടത്, അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ് നോക്കേണ്ടത്. നമ്മുടെ Suresh Gopi B J P നിന്നല്ലേ ജയിച്ചത്, അദ്ദേഹം എത്ര ആൾക്ക് രാഷ്ട്രീയം നോക്കിയാണോ ചെയ്യുന്നത്? അല്ല. അപ്പം അത് മനസ്സിലാക്കണം. ചുമ്മാതെ ഈ സംഘടന അടിച്ച് പൊളിഞ്ഞു പോവാതെ നല്ല രീതിയിൽ പോവാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത വിഷയവുമായി ഞാൻ നാളെ വരുന്നതാണ്. Bye bye. അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതാൻ മറക്കരുത്.